Hi all, welcome to BOSSE Kerala. വിദ്യാഭ്യാസം എല്ലാവർക്കും ഇന്നൊരു അനിവാര്യ ഘടകമാണ്, ഒരു സ്വപ്നമാണ്. എന്നാൽ ജീവിതത്തിലെ പല കാരണങ്ങൾ കൊണ്ട് റെഗുലറായ സ്കൂളിംഗ് മുടങ്ങിപ്പോയവരാണ് നമ്മൾ നമ്മൾക്കിടയിലുള്ള പലരും. ഒരുപാട് പേരെ നമുക്കറിയായിരിക്കും, നമ്മളെ നൈബേഴ്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും നമ്മളെ ഫ്രണ്ട്സ് ആയാലും. ഇത് കേൾക്കുന്ന നിങ്ങൾ തന്നെ ഉണ്ടാവും അല്ലെ? ഇപ്പൊ അതിനൊക്കെ ഒരു ഒരുപാട് മാർഗങ്ങളുണ്ട്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആയിട്ടും ഓൺലൈൻ സ്റ്റഡീസ് ആയിട്ടും നിങ്ങൾ ഒരുപാട് ആഡ് കാണുന്നുണ്ടാവാം അല്ലെ? അപ്പൊ അതിലൊരു ബെസ്റ്റ് സൊല്യൂഷൻ ആയിട്ടാണ് ഞാനിപ്പം വന്നിരിക്കുന്നത്. Board of Open Schooling and Skill Education. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഫെമിലിയർ ആയി വരുന്ന ഒരു ബോർഡാണ്. ഈ ബോർഡ് എസ്റ്റാബ്ലിഷ് ചെയ്തത് രണ്ടായിരത്തി ഇരുപതിലാണ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമുള്ള സിക്കിം ഗവൺമെന്റ് അണ്ടറിൽ വരുന്ന ബോർഡാണ് Board of Open Schooling and Skill Education. നമുക്കിതിനെ ഷോർട്ടായിട്ട് ബോസെ എന്ന് വിളിക്കാം, B O S S E. ഇപ്പൊ പലർക്കും ഡൗട്ട് ഉണ്ടാവും, എന്താണ് ഈ ബോസെ, ഇതിന് വാല്യൂ ഉണ്ടോ? നിങ്ങൾ എല്ലാ ഡൗട്ട്സും ഞാൻ സോർട്ട് ചെയ്ത് തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ബോസെ കേരള എന്നുള്ള ചാനലിൽ നമ്മൾ ബോസയുടെ എല്ലാ അപ്ഡേഷൻസും വൺ ബൈ വൺ ആയിട്ട് വീക്ക്ലി ട്വൈസ് ആയിട്ട് ഇടുന്നതായിരിക്കും. അത് ചിലപ്പം ഷോർട്ട് വീഡിയോ ആയിരിക്കാം, ലോങ് വീഡിയോ ആയിരിക്കാം. അപ്പൊ ആവശ്യമുള്ളവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യണേ. ഓക്കെ, നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഈ ബോസെ വാല്യൂ ഉണ്ടോ എന്നാണ് നിങ്ങൾ അന്വേഷിക്കുന്നെങ്കിൽ M O E, Ministry of Education, അതുപോലെ A I U, Association of Indian Universities, N I O S, അതുപോലെ തന്നെ COBSEA, Council of Board of School Education, ഇതിന്റെ എല്ലാം അംഗീകാരം ബോസയ്ക്ക് ഉണ്ട്. ഓക്കെ, ഇത് ഞാൻ പറയുന്നതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കോപ്സെയുടെ Council of Board of School എഡ്യൂക്കേഷന്റെ link കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അതിലാണെങ്കിൽ മിനിസ്ട്രി ഹെഡിന്റെ കീഴിൽ വരുന്ന ബോർഡുകളുടെ ലിസ്റ്റ് ഉണ്ട്. സെവന്റി ഫൈവ് നമ്പേഴ്സ് ഓഫ് ബോർഡുകളാണ് ഇന്ത്യയിൽ വാല്യൂ ഉള്ളത്. അതിൽ കയറി ചെക്ക് ചെയ്താൽ നമ്മളെ കേരള ബോർഡ് നിങ്ങൾക്ക് കാണാം, എൻ ഐ ഒ എസ് കാണാം, കേരള ബോർഡ് സെക്കൻഡറിയും കാണാം, ഹയർ സെക്കൻഡറിയും കാണാം. അതുപോലെ ഇന്ത്യയിൽ വരുന്ന എല്ലാ ബോർഡുകളും ലിസ്റ്റ് അതിലുണ്ട്. അത് ഒരു ആൽഫബറ്റ് ഓർഡർ ആണ് വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ കയറി ലിങ്ക് കയറി ചെക്ക് ചെയ്യാം. അതിൽ നമ്മളത് സിക്സ്റ്റി നയൻത്ത് പൊസിഷനിൽ വരുന്നുണ്ട്, Board of Open Schooling and Skill Education. ഇത് സിക്കിം ഗവൺമെന്റ് അണ്ടറിൽ വരുന്നതാണെന്ന് ശ്രദ്ധിക്കണം. എന്തുകൊണ്ട് ഞാൻ ഈ ബോർഡ് സെലക്ട് ചെയ്യണം? എല്ലാവരുടെയും മനസ്സിലിപ്പം വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, എനിക്ക് വേറെ ബോർഡുകൾ എടുത്താൽ പോരെ, എന്താണ് ഇതിന്റെ സ്പെഷ്യൽ, ഈ ഒരു ബോർഡിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്? ഓക്കെ, പറയാം. ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത് നിങ്ങൾക്ക് ലോകത്തിന്റെ ഏത് കോണിലിരുന്നും പഠിക്കാം എന്ന് മാത്രമല്ല, എക്സാമും അറ്റൻഡ് ചെയ്യാം. അതുപോലെ ഒരു അക്കാഡമിക് ഇയറിൽ രണ്ട് തവണയാണ് ബോസെ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്. ഒന്ന് മാർച്ച് ഏപ്രിൽ, പിന്നെ ഒന്ന് ഒക്ടോബർ നവംബർ. ഈ ഒരു രണ്ട് ടൈമിലാണ് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഓൺലൈനാണ് എക്സാം. അതുപോലെ നിങ്ങൾക്കുള്ള അസൈൻമെന്റ് കാര്യങ്ങളൊക്കെ എല്ലാം ഓൺലൈനിലാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്താൽ തന്നെ നമുക്ക് ട്വന്റി പെർസെന്റേജ് ഓഫ് മാർക്ക് പൂർണ്ണമായും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിനുള്ള എല്ലാവിധ സപ്പോർട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇനി കൂടുതൽ അപ്ഡേറ്റ്സിനും അഡ്മിഷനും വേണ്ടി നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഉറപ്പ് വരുത്തണം. കാരണം നമ്മൾ ഇനി അപ്ഡേറ്റ്സ്, ബോസയുടെ അപ്ഡേറ്റ്സ് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പൊ ഇതുവരെ വാച്ച് ചെയ്തതിന് thank you.